രാമായണം വായിക്കാൻ ഇരിക്കേണ്ടത് ഇങ്ങനെ: ദിശ തെറ്റരുത്. കർക്കിടകം ഒന്ന് മലയാള വർഷത്തിന്റെ അവസാന മാസമായ കർക്കിടകത്തെ ഭക്തിയോടെ ശ്രദ്ധയോടെ പരിപാലിക്കണമെന്നാണ് കരുതപ്പെടുന്നത്. എല്ലാ ദിനവും രാമായണം വായിക്കുന്നതിന് കർക്കിടക മാസത്തിന് രാമായണ മാസമെന്നും പറയുന്നു. ഹിന്ദുമത വിശ്വാസികളിൽ വലിയൊരു വിഭാഗത്തിന്റെയും വീട്ടിൽ രാമായണം വായിക്കുന്നു. രാമായണം വെറുതെ വായിച്ചു തീർത്താൽ പോരാ, ചില ചിട്ടവട്ടങ്ങൾ കൂടിയുണ്ട്. രാവിലെ തുടങ്ങി സൂര്യാസ്തമയത്തിന് ശേഷം തീരത്തക്കവണ്ണം രാമായണം പാരായണം ചെയ്യാം. എത്ര താമസിച്ചാലും കുഴപ്പമില്ല. എപ്പോഴും യാതൊരു കേടുപാടുകളുമില്ലാത്ത രാമായണമാണ് പാരായണത്തിന് ഉപയോഗിക്കേണ്ടത്. ശ്രീരാമ പട്ടാഭിഷേക ചിത്രത്തിന് മുന്നിൽ വിളക്ക് തെളിയിച്ച ശേഷമായിരിക്കണം പാരായണം ചെയ്യേണ്ടത്. പരിശുദ്ധമായ പീഠത്തിലോ ഉയർന്ന സ്ഥലത്തോ ആയിരിക്കണം രാമായണം വയ്ക്കേണ്ടത്. തറയിൽ രാമായണം വയ്ക്കാൻ പാടില്ല. അതുപോലെ വടക്കോട്ടിരുന്നായിരിക്കണം രാമായണ പാരായണം നടത്തേണ്ടത്. അക്ഷരശുദ്ധിയോടെ വേണം രാമായണ പാരായണം ചെയ്യാൻ. ഈ സമയം മനസ്സ് ഏകാഗ്രമാക്കണം. ഓരോ ദിവസവും വായന ആരംഭിക്കുന്നതിന് മുൻപായി ഗണപതി വന്ദനത്തോടൊപ്പം ബാലകാണ്ഡത്തിലെ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ എന്ന് തുടങ്ങുന്ന പതിനാല് വരികൾ ചൊല്ലണം. ഓരോ ദിവസവും ശ്രേഷ്ഠ കാര്യങ്ങൾ വർണ്ണിക്കുന്നിടത്തു നിന്നും ആരംഭിച്ച് നല്ല കാര്യങ്ങൾ വിവരിക്കുന്നിടത്ത് അവസാനിപ്പിക്കണം. കൂടാതെ യുദ്ധം, കലഹം, മരണം തുടങ്ങിയവ വർണ്ണിക്കുന്നിടത്തു നിന്നും ആരംഭിക്കുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യരുത്. എപ്പോഴും മംഗളകരമായ സംഭവം അവസാനിപ്പിക്കുന്ന ഭാഗത്ത് വായന തീർ നിർത്തുന്നതാണ് ഉത്തമം. വലതുഭാഗത്ത് ശുഭസൂചനയുള്ള രണ്ട് വരികൾ മൂന്ന് തവണ വായിച്ച് നിർത്തുകയുമാവാം. ശ്രീരാമന്റെ ജനനം മുതൽ പട്ടാഭിഷേകം വരെയുള്ള പൂർവ്വ രാമായണമാണ് പാരായണം ചെയ്യേണ്ടത്.